അല്ല ഗോപാലേട്ടാ, ഇന്നും പെണ്ണുങ്ങൾ വന്നിട്ടില്ലേ മൂരെ?
അന്നും പറയണ്ടടോ, രണ്ടു ദിവസം വന്ന് മൂന്ന് ഇട്ടിട്ട് തൊഴിലുറപ്പ് തുടങ്ങി എല്ലാം അങ്ങോട്ടേക്ക് പോയി.
പെണ്ണുങ്ങൾക്കറിയാം നമ്മളെ വിഷമം. ആ കഴിഞ്ഞ കൊല്ലത്തെ കാറ്റിന് എൻ്റെ വാഴ എത്രയാ പോയേ, എത്രയാ നഷ്ടോ. ഞാനിതെല്ലാം നിർത്തലാ.
അതപ്പോ ഞാൻ നിർത്തുവെന്ന്.
ആവൂലപ്പാ.
നിങ്ങളെന്ന് പറയുന്ന കൃഷി നിർത്താനാ?
പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പറയേ.
അല്ല, അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ല?
ഇല്ല.
തില്ലങ്കേരി പഞ്ചായത്തിൽ കാർഷിക മേഖലയിൽ പുതിയ ഉണർവുണ്ടാവും പോക്കല്ലേ?
അതെയാ?
നീ ഒന്ന് പറഞ്ഞു കൊടുത്താ.
അതില്ലേ ഗോപാലേട്ടാ, കുടുംബശ്രീന്റെ നേതൃത്വത്തിൽ ജില്ലാ മിഷൻ ഒരു I F C എന്ന് പറഞ്ഞൊരു സംരംഭം തുടങ്ങുന്നുണ്ടേ.
അതൊരു ചിക്കനെ കൊണ്ടുണ്ടാക്കുന്ന എന്തോ ഒരു സംഭവമല്ലേ?
അത് എ എഫ് സി, ഇത് I F C, integrated farming cluster. March ആറിന് ഇടിക്കുണ്ടിൽ, തില്ലങ്കേരിയിൽ ഇടിക്കുണ്ടിൽ വെച്ചിട്ട് അതിൻ്റെ ഉദ്ഘാടനം. സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യത്തെ ഉദ്ഘാടനം നമ്മളെ പഞ്ചായത്തിലല്ലേ?
അതിന് കർഷകർക്കെന്നാ പ്രയോജനോ?
അതായത് നെൽകർഷകർക്ക് ഉപകരണങ്ങളും തൊഴിലാളികളെയും നൽകുന്നുണ്ട്.
അപ്പം ഗോപാലേട്ടാ, നിങ്ങളെ നെല്ലിന്റെ കാര്യത്തിലൊരു തീരുമാനമായില്ലേ?
അതുപോലെ തന്നെ വാഴക്കൃഷി നടത്തുന്നവർക്ക്, ക്ഷീര കർഷകർക്ക്, കോഴി വളർത്തുന്നവർക്ക് അവർക്ക് അവരുടെ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടിയിട്ടും അതുവഴി അവരുടെ വരുമാനം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് രണ്ടാളും കൂടി മാർച്ച് ആറിന് ഇടിക്കുണ്ടിലേക്ക് പോകുന്നുണ്ട്.
അപ്പം മറക്കണ്ട, മാർച്ച് ആറ് ഇടിക്കുണ്ട്.